എല്ലാ ദിവസവും തൻ്റെ ഭർത്താവിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ പങ്കാളിയുടെ ഒത്തോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് അതിയായ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് പൊതുവായ ചില പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇവരുടെ പങ്കാളിയുമായിട്ട് നല്ല ഒരു വൈകാരിക അടുപ്പമുണ്ടാവും. അതായത് വൈകാരികമായ അടുപ്പം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇവരെപ്പോഴും പങ്കാളിയോട് വിളിക്കുക, സംസാരിക്കുക, അതോടൊപ്പം ഇവരുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, അവർ അന്നത്തെ ദിവസം പരിചയപ്പെട്ട ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരോടൊത്ത് ചെലവഴിച്ച കാര്യങ്ങൾ, കൊച്ചു വർത്താനങ്ങൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭർത്താവിനെ രസിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനി ഓഫീസിലാണ് ഭർത്താവ് എങ്കിൽ ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചോ, എന്നെ എടുക്കുക, ക്ഷീണമുണ്ടോ, ചായ കുടിച്ചോ, ജ്യൂസ് കുടിച്ചോ എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ വെളിയിൽ പോയി ഫുഡ് കഴിക്കുക, ടെൻഷൻ ആവില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് എപ്പോഴും പുരുഷനായിട്ടുണ്ടാക്കാനും അങ്ങനെ അവളോട് ചേർത്ത് നിർത്താനും മൂന്നാമതൊരു സ്ത്രീയായിട്ട് ഒരു അടുപ്പം വരാത്ത രീതിയിലുള്ള ബുദ്ധിപൂർവമായ ഇടപെടലുകൾ നടത്തുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇവർ പങ്കാളിയോടൊത്ത് സമയം ചെലവഴിക്കുമ്പോൾ ഇവരുടെ ഏറ്റവും യൂസ്ഫുള്ളായിട്ട് അവർ ആ സമയം ചെലവഴിക്കും. അതായത് എന്നാ വെച്ചാൽ ഇവരുടെ ഇമോഷണൽ ബോണ്ട് കെട്ടിപ്പടുക്കാനുള്ള രീതിയിലേക്കുള്ള സംഭാഷണങ്ങൾ മാത്രമായിരിക്കും ഇവർ നടത്തുന്നത്. വീട്ടിലുള്ള ആളുകളുടെയൊക്കെ ചിലപ്പം അമ്മായിമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ബോധപൂർവ്വം അത് പറയാതിരിക്കും. രണ്ടാമത്തെ എന്നാ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോവുക, അവർക്ക് രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട ഹോബി എന്തോ അതിലേക്ക് ഒരുമിച്ച് സമയം കൂടുതൽ ചെലവഴിക്കുക. അല്ലെങ്കിൽ വായനയായിരിക്കാം, അല്ലെങ്കിൽ ചർച്ചകളാകാം, ഇല്ലെങ്കിൽ ഒരുമിച്ചുള്ള കുക്കിംഗ് ആവാം, സിനിമ കാണലായിരിക്കാം. അപ്പം ഇവർ തമ്മിലുള്ള സമയം കൂടുതൽ ശാരീരികമായ അടുപ്പത്തിലേക്ക് നയിക്കുന്നതിനുള്ള കാര്യങ്ങളും ഒരു ആത്മബന്ധമുണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് മാത്രമായിരിക്കും ചെലവഴിക്കുക. അല്ലാണ്ട് കുറ്റം പറയുകയോ അല്ലെങ്കിൽ വീട്ടിൽ ഇവർ ഭർത്താവിന് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇവർ പറയത്തില്ല. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സേവന പ്രവർത്തനം എന്ന് പറയും. അതായത് ഭർത്താവിന് ഇഷ്ടമുള്ള കേക്ക്, സൂപ്പ്, ഇല്ലെങ്കിൽ ഇതൊന്നുമല്ല, നല്ല ഫിഷ് കറി, ചിക്കൻ കറി, അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ഡ്രസ്സ് തേച്ച് കൊടുക്കുക, വാഷ് ചെയ്യുക, വീട് നല്ല രീതിയിൽ അലങ്കരിക്കുക, ബെഡ്റൂമൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ച് പതിയെ സോപ്പിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞ് പതിയെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി ഇരിക്കുക. പിന്നീട് ഭർത്താവിൻ്റെ കൈകളിലേക്ക് സ്പർശിക്കുക, ചുംബിക്കുക. പല പുരുഷന്മാർക്കും ഭാര്യമാർ അവരുടെ വസ്ത്രം ധരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭർത്താവിൻ്റെ വസ്ത്രം ഇട്ട് നോക്കുക, അല്ലെങ്കിൽ വേർപ്പുള്ള ഡ്രസ്സൊക്കെ മണത്ത് നോക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ പുരുഷൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത തൻ്റെ പങ്കാളിയുടെ മനസ്സിലേക്ക്, ഭാര്യയുടെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളൂ, അത്രേ ഒരു താല്പര്യമാണ് അവൾക്ക് തന്നോടുള്ളതെന്ന് തോന്നുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിൻ്റെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ കൈകൾ കോർത്ത് പിടിക്കുക, ഇങ്ങനെ ഭർത്താവിൻ്റെ ഒപ്പം ഒരു ഫിസിക്കൽ ടച്ചിന് വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മീയമായ അടുപ്പം ഭർത്താവുമായിട്ട് സ്ഥാപിക്കാൻ പല സ്ത്രീകളും ശ്രദ്ധിക്കാറുണ്ട്. ചില പുരുഷന്മാർക്ക് ഈ പുറത്ത് കറങ്ങി നടക്കുന്ന കാര്യങ്ങളോ മറ്റ് സ്ത്രീകളായിട്ട് സംസാരിക്കുന്നൊന്നും താല്പര്യമില്ലാത്ത ആളുകൾ കാണാം. അപ്പോൾ അവരുടെ പൊതുവായ ഒരു താല്പര്യമായിരിക്കാം പ്രാർത്ഥന, ധ്യാനം കൂടാൻ പോവുക, അല്ലെങ്കിൽ അമ്പലത്തിൽ ഒരുമിച്ച് പോവുക, പൂജകൾ ചെയ്യുക, അന്നദാനം നടത്തുക, ഇങ്ങനെ കുറേ നേരം ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു ആത്മീയ അടുപ്പം ഭർത്താവുമായിട്ട് സ്ഥാപിക്കുകയും അങ്ങനെ അല്ലെങ്കിൽ ധ്യാനത്തിന് ഒരുമിച്ച് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്, ആത്മീയ കേന്ദ്രങ്ങൾ, ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇവർ പോവുക, അങ്ങനെ പങ്കാളിയെ തങ്ങളോട് ചേർത്ത് നിർത്തുക. ഇതൊക്കെയാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഭർത്താവുമായിട്ടിരിക്കുന്ന സമയത്ത് മോനെ, തേനെ, ചാരെ, എന്താണ് ചക്കരെ, മുത്തെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മധുരതരമായ ഭാഷകൾ മാത്രമായിരിക്കും, പ്രണയാതുരമായ ഭാഷകൾ മാത്രമായിരിക്കും ഇവരുടെ വായിൽ നിന്ന് വരുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വഴക്ക് കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്ക് അത് ചെയ്യുക, ഇങ്ങനെ പൈസ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും അധികം പറയല. അതിനൊക്കെ അവരൊരു സമയം എപ്പോഴെങ്കിലും നൈസായിട്ട് കണ്ടെത്തുകയുള്ളൂ. അതായത് ഭർത്താവിന് ടെൻഷനൊന്നും ഉണ്ടാക്കാതെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഔട്ടിങ്ങിനൊക്കെ പോയി സിനിമയ്ക്കൊക്കെ പോയി ഇവരെപ്പോഴും നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ ഇല്ലാത്ത ഒരവസ്ഥയിൽ ഏത് മനുഷ്യനും ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകും, നമ്മുടെ ഹോർമോൺസൊക്കെ ആക്റ്റീവ് ആയിരിക്കാം. ഇത്തരത്തിലുള്ള ഒരു സമയമൊക്കെ ഉണ്ടാക്കി അവരെങ്ങനെയും അവരുടെ ആ ശാരീരികമായ അഭിലാഷം ഭർത്താവിനോട് പ്രകടിപ്പിക്കാൻ സ്വാഭാവികമായിട്ട് പുരുഷൻ അറിയാതെ തന്നെ ഇത്തരം സ്ത്രീകളിലൊക്കെ അഡിക്റ്റഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ശാരീരികമായ താല്പര്യം, അല്ലെങ്കിൽ എല്ലാ ദിവസവും സെക്സിൽ ഏർപ്പെടണമെന്ന അതിയായ ആഗ്രഹമുള്ള സ്ത്രീകൾ ഭർത്താക്കന്മാരെ കയ്യിലെടുക്കുന്ന എളുപ്പപ്പെട്ട പരിപാടികൾ ഇതൊക്കെയാണ്. അതുപോലെ ചിലർ കുട്ടികളൊക്കെയോടാണ് ഭർത്താവിന് താല്പര്യം, ഈ കുട്ടികളെയൊക്കെ വെച്ച് കുറച്ച് നേരം കളിക്കാൻ പോവുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരുടെ ഒരുമിച്ച് അവരുടെ സമയങ്ങളൊക്കെ ചിലവാക്കി ഇങ്ങനെ എപ്പോഴും പുറത്തു വിടാതെ, ഇല്ലെങ്കിൽ ഇവരൊരു നിഴല് പോലെ നടന്നുകൊണ്ട് ഈ നീരാളിയെ പോലെ ചുറ്റി പിടിച്ചിങ്ങനെ നടക്കും. അപ്പോൾ ഭർത്താവിന് സ്വന്തമായിട്ട് ഒരു മൊബൈലെടുത്ത് കൊച്ചു വർത്താനം പറയാൻ എന്ന് പറഞ്ഞാൽ ഇട കിട്ടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവർ ഭയങ്കര അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ തൻ കാര്യം നടത്താൻ വളരെ സാർത്ഥമതികളും സൂത്രശാലികളും ഒക്കെ ആയിട്ടുള്ള സ്ത്രീകളാണ്. പലപ്പോഴും തൻ്റെ ഭാര്യ വളരെ വിശുദ്ധരാണ്, നല്ലവരാണെന്ന് ഇത്തരത്തിലുള്ള പ്രകടനങ്ങളിലൂടെ പല ഭർത്താക്കന്മാർക്ക് തോന്നുകയും ചെയ്യും. അങ്ങനെ ഇവർ ഇങ്ങനെ താല്പര്യം പ്രകടിപ്പിക്കുന്ന സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവരെല്ലാ ദിവസവും ഇവർക്ക് ഈ ഫിസിക്കൽ റിലേഷൻ വേണം. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ അതിബുദ്ധിപൂർവ്വം ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുക. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളോടുള്ള സ്നേഹാധിക്യം കൊണ്ടൊന്നുമല്ല, ഒരു പരിധി വരെ സ്നേഹമുണ്ടെങ്കിലും അതിൽ കൂടുതൽ സെക്സ് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് സ്ത്രീകൾ ഇത്രയും അതിബുദ്ധി കാണിക്കുന്നത്. ഇല്ലെങ്കിൽ അവർ വീട്ടിലെ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ വിഷമങ്ങളുണ്ടായാൽ പറയും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവിന് സ്ട്രെസ് ഉണ്ടാകും, ടെൻഷൻ ഉണ്ടാകും നോക്കില്ല, അവരവിടെ ഉള്ളിലുള്ള വികാരങ്ങൾ സത്യസന്ധമായിട്ട് പറയും. അപ്പോൾ അത്തരത്തിലുള്ള സ്ത്രീകളോട് പലപ്പോഴും ഭർത്താക്കന്മാർക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇഷ്ടക്കേട് വരും. അല്ലെങ്കിൽ വരുമ്പോഴേ പൈസയുടെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഫീസ് അടയ്ക്കുക, ഇങ്ങനെ ടെൻഷൻ ഉണ്ടാക്കുന്ന, വീട്ടിലെ അമ്മായിമ്മയായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ ബന്ധുക്കളുമായിട്ട് പ്രശ്നമുണ്ട്, ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഭർത്താക്കന്മാർക്ക് ഇറിറ്റേറ്റഡ് ആവും. അത് സത്യത്തിൽ സത്യസന്ധരായിട്ടുള്ള ഭാര്യമാരാണ് എല്ലാ കാര്യവും ഉള്ളിലുള്ളത് ഉള്ളതുപോലെ അവരുടെ ആ വിഷമവും സങ്കടമൊക്കെ പറയുന്നത്. ഈ സൂത്രശാലികളായ സ്ത്രീകൾ, സെക്സ് വേണ്ടുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങൾ ഭർത്താക്കന്മാരോട് പറയല. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊസിഷനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾ കാണുക, അത്തരത്തിലുള്ള മാസികകൾ കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇവർ ബോധപൂർവം ഈ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞ് അതിലേക്ക് കൊണ്ടുവരും. ഇതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.